എന്താണ് വേടനെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, എന്നാലും അറിയാത്ത ചില ഈ RSSൻ്റെ അടിമകളൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ അങ്ങോട്ട് പ്ലേ ചെയ്യാം. എന്തിനു വേണ്ടിയാണ് വേടൻ നിലകൊള്ളുന്നതെന്നും വേടൻ്റെ ആശയവും ആദർശവും രാഷ്ട്രീയവും ഒക്കെ എന്താണെന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ആ ഒരു വീഡിയോയിലേക്ക് പോയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
90% ആൾക്കാർക്കും വിഷ്വലി അൺകംഫർട്ടബിൾ ആയിട്ടുള്ള നിറത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്കിന്നഡായിരിക്കുക, കറുത്ത ഡ്രസ്സ് ഇടുക, കറുത്തവൻ ചുവന്ന ഡ്രസ്സ് ഇടുക എന്നൊക്കെ പറയുന്നത് ആൾക്കാർക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പോപ്പുലറായിട്ട് ഓടി നടക്കുന്ന ജാതി വെറിയും എന്താണ് പറയുക, വംശീയാധിക്ഷേപങ്ങളും മാത്രം പറയുന്ന കോമഡി ഷോസൊക്കെ ഹിറ്റാവുന്ന കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കറുത്തവനായി ജീവിക്കുന്നതിൻ്റെ അവഗണനകളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എന്നെ പോലുള്ള എല്ലാ കറുത്ത യുവാക്കളും യുവതികളും അനുഭവിച്ചിട്ടുണ്ടാവും.
അല്ലേ? ആ വേടൻ്റെ ദീർഘവീക്ഷണം കണ്ടില്ലേ? നമ്മുടെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന കൊള്ളരുതായ്മകൾ അന്നേ വേടൻ പറഞ്ഞു, മുന്നേ വേടൻ സഞ്ചരിച്ചു. അതിന് പിന്നാലെ വേടൻ മുന്നോട്ട് വെക്കുന്ന ആദർശവും ആശയവും രാഷ്ട്രീയവും എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങനെയുള്ളൊരു വേടനെയാണ് ഇന്നലത്തെ മഴയിൽ മുളച്ചു വന്നിട്ടുള്ള ചില തോൽവികൾ എതിർത്ത് പറയുന്നത്. എന്തൊരു കഷ്ടമൊക്കെയാണല്ലേ? വേടൻ നിലകൊള്ളുന്നത് എന്തിനാണെന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കപ്പെടുന്ന ഒരു രാജ്യത്താണ് ഞാൻ വളരുന്നതെന്ന് വേടൻ പറയുമ്പോഴും അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിലെ ജാതി വർണ്ണ വിവേചനങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അത് എത്രത്തോളം നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് വേടൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അതിനെ ഒരു ഇരയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി. ആ ഇരയായിട്ട് തന്നെ ഇരിക്കാതെ ആ വേടൻ ഒരു തീയായിട്ട് മാറണമെന്നുള്ള ചിന്തയിൽ കൂടി ആ വേടൻ ഒരു തീയായി തന്നെ മാറുകയാണ് അയാളുടെ കവിതകളിൽ കൂടി. ആ തീയാണ് ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിലെല്ലാം പടർന്നു പിടിക്കുന്നത്. ആ തീയാണ് നമ്മുടെ കേരളം കത്തിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഉന്നത കുലജാതന്മാരുടെ അടിവേര് വരെ തകർക്കാൻ ഈ ഒരു തീയെ കൊണ്ട് സാധിക്കും. ആ തീയാണ് അവന്മാർക്ക് ഭയവും. എന്തൊക്കെയാണല്ലേ?